Hi friends, welcome to world of Noora. ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ ടേസ്റ്റിയായ തേട് കറി എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ മെയിൻ താരമെന്ന് പറയുന്നത് തന്നെ കുടംപുളിയാണ്. കുടംപുളി ഇട്ടൊരു തേട് കറി നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് വെച്ച് നോക്കിയാലോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് വെക്കാൻ ശ്രമിക്കണം. വെച്ചിട്ട് അതിൻ്റെ കമൻറ്റ് എന്നോട് പറയണം. ഇനി നമുക്കിത് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു നാല് തേടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ഇടത്തരം തേടാണ്. ഈ തേട് വൃത്തിയാക്കുന്നതെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ തന്നെ തോലൊക്കെ ഉരിച്ച് ഉരിച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും കുടംപുളിയും ഇട്ട് ആദ്യം നല്ല വൃത്തിയായിട്ട് കഴുകണം. മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടിയും ഇട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇതിപ്പം അതേപോലെ നമ്മൾ തോലൊക്കെ ഉരിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഗോതമ്പ് പൊടി ഇടുന്നത് വെച്ചാൽ ഇതിൻ്റെ ഒരു ഉടുമ്പ് സ്മെല്ലുണ്ടാകും. ഉടുമ്പ് സ്മെല്ല് പോകാൻ വേണ്ടിയാണ് ഗോതമ്പ് പൊടി ഇടുന്നത്. ഈ ഇത് ഗോതമ്പ് പൊടി കഴിയുമ്പോൾ ഈ സ്മെല്ല് വരത്തില്ല. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉണ്ടമുളക്, തക്കാളി. ഉണ്ടമുളക് എടുത്തില്ലെങ്കിൽ പച്ചമുളകായാലും മതി. കാരണം ഉണ്ടമുളക് എടുത്താൽ നമ്മൾ വീട്ടിൽ പിടിച്ച മുളകാണ്, നല്ല മണവും നല്ലൊരു എരിയാണ്. ഉണ്ടമുളക് ഇടുമ്പോൾ ഏത് കറിക്കും ഒരു പ്രത്യേക ഒരു മണമാണ്. അതുകൊണ്ടാണ് അത് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇത്തിരി ചൂട് വെള്ളത്തിൽ കുറച്ച് കുടംപുളി ഇടാം. അത് കുറച്ചല്ല, ഒരു രണ്ട്, നല്ല പുളിയുണ്ട്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടേക്കുന്നത്. ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുക. ഇനി ഇത് ഇനി ഇത് തയ്യാറാക്കുന്ന വിധം, അതൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്കത് അഞ്ച് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അഞ്ച് സ്പൂൺ മുളക് പൊടി ഇടുക അതിനകത്തോട്ട്. ഇതിപ്പം എരി ഓരോരുത്തരുടെ എരിയുടെ അനുസരിച്ച് വേണം ഇടാൻ. ഇനി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുക. അതിലോട്ട് ഇനി കുറച്ച് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇടുക. ഇനി ഇത് നല്ലതുപോലെ വറുക്കുക. അതായത് കരിഞ്ഞു പോകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മൾ തീ വെച്ചേക്കേണ്ടത്. നല്ല രീതിയിൽ വറുത്തെടുക്കുക. ഇതിപ്പോൾ ദാണ്ട് ഇതിപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായ കുറച്ച് തേങ്ങ ഞാൻ തിരുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നിങ്ങളിപ്പോൾ ഞങ്ങൾ എണ്ണ കുറച്ചാണ് വെക്കുന്നത്, കാരണം ഞങ്ങൾക്ക് എണ്ണ അധികം വേണ്ട. ഇനി എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് കടുക് ഇടുക. കുറച്ച് കടുക് ഇടുക. കടുക് ഇപ്പം പൊട്ടി വരുന്നുണ്ട്. ഇനി നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നു, ഇതിനകത്തൊരു രണ്ട് ഒരു കുറച്ച് ഒരു വറ്റൽ മുളക്, അതായത് ഒരു മൂന്നല്ലി വറ്റൽ മുളക് ഇടുന്നത് നല്ലതായിരിക്കും. കുറച്ച് വറ്റൽ മുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഉണ്ടമുളക് ഇതെല്ലാം ഇതിനകത്തോട്ട് തട്ടിയിടാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എപ്പോഴും കറിക്കൊരു ടേസ്റ്റ് കൂടാനാണ് ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത്. കറിവേപ്പില ഇടുക. ഇനി ഇത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ഒരുപാട് ഒരുപാട് ഇതാക്കരുത്. എന്നിട്ട് ഒരു ഗോൾഡ് ഒരുപാട് ഗോൾഡ് ബ്രൗൺ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വാടണം. ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മെയിൻ താരമായ പിന്നെ ഒന്നാണ് തക്കാളി. തക്കാളിയും കൂടെ ഇതിലോട്ട് തട്ടിയിടുക. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും തക്കാളി തട്ടിയിടുമ്പോൾ നമ്മൾ ചെറുതായിട്ട് മൂത്തതിന് ശേഷം ഇതൊന്ന് വാടി വന്നിട്ട് തക്കാളി ഒരുമിച്ച് തക്കാളി ഇടരുത്. തക്കാളിന് വഴറ്റി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം ദാണ്ട് ഇപ്പോൾ ദാണ്ട് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആണ് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ടെടുത്ത് ഒഴിക്കുക. ഇനി കുറച്ച് ചൂടുവെള്ളം, എപ്പോഴും ചൂടുവെള്ളം ഉപയോഗിക്കാവൂ. ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ നേരെ തിരികെ തേങ്ങ നമ്മൾ പാലാക്കിയിട്ടുണ്ട്. ആ പാലും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അതായത് ഇപ്പം തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം അതിന് രുചിയും കൂടും, എരി കൂടുതലാണ് എരി കുറയുകയും ചെയ്യും. തേങ്ങാപ്പാൽ അതിൽ ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് കുടംപുളിയും കൂടി ഇട്ട് ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് അത് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കണ്ട. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ഇള എടുത്തിട്ട് നല്ല ഇപ്പം നല്ലതുപോലെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ മീൻ കഷ്ണം പറക്കിയിടാം. മീൻ കഷ്ണം പറക്കി എല്ലാ മീൻ കഷ്ണങ്ങളും പറക്കിയതിന് ശേഷം പതുക്കെ ഒന്ന് കരണ്ടി വെച്ച് ഇളക്കി, അല്ലെങ്കിൽ ചട്ടി ഒന്ന് ഇതാക്കിയത് ഒരുപാട് ഇളക്കിയത് പൊടിഞ്ഞു പോവും. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേട് കറി ഇവിടെ റെഡിയായി. ഇതാണ് എല്ലാ എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇനി കറിയാനോ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.